അവര് വേറെ എവിടെ പോവാന്ന്.
വായേ, ഒന്ന് വാ, ഒന്ന് കാണിച്ചു നോക്കടാ. നമുക്ക് തീരുമാനത്തേക്ക് രണ്ടെണ്ണോ എവിടെയെങ്കിലും കിട്ടാണ്ടോ?
ഇവിടുന്ന്
ഏ, എന്റെ കയറപ്പിന് എവിടെയെങ്കിലും കിട്ടാ മതി.
ഏയ്, തീരുമാനം ഇക്കൊല്ലം നോക്കണ്ട, ലക്ഷങ്ങളാവും. എന്തിനാ വെറുതെ നമ്മൾ?
കണ്ണോ.
ഇന്നലെ അവിടെ പോയടാ, നെന്മാറ പോയി.
ആ, ഞാൻ ഫോട്ടോ കണ്ടു. അയ്യമ്മോണക്കുണ്ടോ? അയ്യമ്മോണക്കുണ്ടോ? അത് കാല് തവിട് കൂടിയാണ്. വെറുതെ അല്ല ബാബുവേട്ടൻ വിളിച്ചിരുന്നേ, ചത്തല്ലൂര് ബാബു വിളിച്ചിരുന്നേ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അവിടെ ആനുണ്ടോ ചോദിച്ചേ. അവൻ അറിയില്ലേ, കണ്ണന്റെ ആന തോന്നുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടില്ല പറഞ്ഞു.
ആ, ബാബു കൊളാക്കാൻ വേണ്ടിട്ടാവും.
എന്തിനേലാവും, അല്ലാണ്ട് ചോദിക്കില്ലല്ലോ. അല്ല, ഞാൻ എന്നെ കണ്ടപ്പോ പറഞ്ഞു മാത്രം.
കൊമ്പൊന്ന് മുറിച്ചൂലേ? കണ്ടോ?
ഞാൻ പോട്ടെ
കണ്ടോ? ഇതാണോ?
കണ്ണോ,
ഇവന്റെ അനക്കാണത്.
ഞാൻ പോണു.
ഇവന് തന്നെ ഇഷ്ടമായി.
അല്ലേ?
നമ്മുടെ വണ്ടിയിലാണ്.
ആ.
ഇവന് പറഞ്ഞു എടുത്തോ, പുറത്തേക്ക് പോരുന്നു.
ഉം.
പൈസ എടുത്തോ? എത്രയായി? ഞാൻ പോട്ടെ. കുട്ടികളെ വെച്ചിട്ട് ഏടാട്ടിക്ക് വേഗം പോവാണ്. ബാബു കൊളാക്കി. ബാബു കൊളാക്കിണു, പരിപാടി നടക്കില്ല. ബാബു കൊളാക്കിണു.
ഏ, എന്താ അപ്പൊ അങ്ങനെ?
ആ, അതങ്ങനെയാണ് ഇപ്പോ.
അപ്പൊ കൊറേ ആയിട്ട് അങ്ങനെയാണല്ലേ?
ആ, ചത്തലു ബാബു പിന്നെ പറയണ്ടല്ലോ.
ആ, അതെ.
ആ ചേട്ടാ.
അയച്ചിട്ടുള്ളേ. അവളെ നല്ല പേടിയാ.
അണ്ണനെ.
അപ്പൊ കുട്ടോര്. ആ അപ്പുണ്ട് നടക്കണ്ട് വണ്ടിയിലായിട്ട്. അപ്പു ഇതിന് പോയാലോ? ഇത് സ്റ്റാർട്ടാവണമില്ല.